നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടി വിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വിശിഷ്ടമായ ഒരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ദിനധന സമാഗമ ഭാഗ്യയോഗം. ദിനധന സമാഗമ ഭാഗ്യയോഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറയുന്നത് പോലെ തന്നെ ചില ഭാഗ്യവ്യവസ്ഥകൾ പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ആ മാറ്റങ്ങളിലൂടെ സംഭവിക്കുന്ന ഭാഗ്യങ്ങളിലൊന്നു തന്നെയാണ് ദിനധന സമാഗമ ഭാഗ്യയോഗം എന്ന് പറയുന്നത്. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ദിനധന സമാഗമ ഭാഗ്യയോഗം നിലനിന്നിരിക്കുന്നത്.
അപ്പോൾ അന്നത്തെ മഹാപ്രഭുക്കന്മാരിലും അതുപോലെ തന്നെ രാജാക്കന്മാരിലും ചക്രവർത്തിമാരിലും വലിയ പണ്ഡിതന്മാരിലുമൊക്കെ ഈ ദിനധന സമാഗമ ഭാഗ്യയോഗം ഉണ്ടായിരുന്നു. അതായത് ദിവസങ്ങൾ ധനവുമായി യോജിക്കുന്ന ഒരു ഭാഗ്യസമയം. അത് എല്ലാവർക്കും ഒന്നും വന്നു ചേരുന്ന ഒന്നല്ല, ചില ഭാഗ്യവ്യവസ്ഥകളുള്ള ജാതകർക്ക് മാത്രം വന്നു ചേരുന്നതാണ്. ഒൻപത് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ ദിനധന ഭാഗ്യ സമാഗമ യോഗം വന്നിരിക്കുന്നത്. നാനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ദിനധന സമാഗമ വശ്യ ഭാഗ്യം വരുന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത് നോക്കാനും ഇത് മനസ്സിലാക്കാനും ഭാഗ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ അത് ലഭിച്ചിരുന്നിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. സാധാരണക്കാരൻ്റെയും ആ അതേ ജാതകസ്ഥരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അതേ നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് പറയാൻ പോകുന്ന നക്ഷത്രത്തിൽ അന്നേ ജനിച്ചവർക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. തീർച്ചയായും അവർ മറ്റുള്ള ആൾക്കാരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ കുറച്ച് കാലമെങ്കിലും സുഖമായി കഴിഞ്ഞത് ഈ യോഗത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. ദിനധന സമാഗമ ഭാഗ്യയോഗം ഇടവമാസം ഇരുപതാം തീയതി തുടങ്ങി ഇരുന്നൂറ് ദിവസങ്ങൾക്കുള്ളിലാണ് ആ ഭാഗ്യം ലഭിക്കുന്നത്. ഇരുന്നൂറ് ദിവസങ്ങളിൽ ആ ഭാഗ്യം ലഭിക്കും. അതായത് ഇടവമാസം ഇരുപതാം തീയതി തുടങ്ങി ഇരുന്നൂറ് ദിവസങ്ങളിൽ ഈ ദിനധന സമാഗമ ഭാഗ്യയോഗം മുമ്മൂന്ന് ദിവസങ്ങൾ ഇടവിട്ട് ഇടവിട്ട് ഭാഗ്യം വന്നുകൊണ്ടേയിരിക്കും. അതിന് ചില പ്രത്യേക സമയങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഉച്ച സമയം, അങ്ങനെ ഓരോ സമയങ്ങളുണ്ട്. ഒരുപക്ഷെ രാവിലെ, ഇങ്ങനെയാണ് ഒരു നക്ഷത്രക്കാരന് ഭാഗ്യം വരുന്നത്. അതവൻ്റെ പ്രാർത്ഥനാപരമായി അല്ലെങ്കിൽ ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥനാപരമായി, അത് ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥനാപരമായ അവസ്ഥയിൽ നമ്മളോട് യോജിച്ചു നിൽക്കും. ധനം വന്നു ചേരുന്നത്, സ്വർണം വന്നു ചേരുന്നത്, വസ്ത്രം വന്നു ചേരുന്നത്, സ്ഥലം വന്നു ചേരുന്നത്, അതുപോലെ തന്നെ അതുപോലെ മറ്റ് വസ്തുതകൾ വന്നു ചേരുന്നത്, ഇതെല്ലാം ഭാഗ്യത്തിലാണ്. ജോലി വന്നു ചേരുന്നത്, ഇതെല്ലാം ഭാഗ്യവ്യവസ്ഥയാണ്. ധന ദിന സംയോഗമാണ്. അതായത് ദിനത്തോട് ധനം സംയോജിച്ച് നിൽക്കുക, ദിവസത്തോട് ധനം ചേർന്ന് നിൽക്കുക, അതൊരു വലിയ യോഗമാണ്. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണതുണ്ടായിട്ടുള്ളത്. ശേഷം ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ ദിനധന സമാഗമ ഭാഗ്യയോഗം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ഇടവമാസം ഇരുപതാം തീയതി വീണ്ടും അത് ഉടലെടുക്കുകയാണ്. ആ ഉടലെടുപ്പിൽ ഒൻപത് നക്ഷത്രങ്ങൾ ഭാഗ്യജാതകരായി മാറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധനമായും ആഭരണമായും വസ്ത്രമായും വിവാഹയോഗമായും വീടിൻ്റെ യോഗമായും വാഹനയോഗമായും വിദേശ യോഗമായും ഒക്കെ ഈ ധനദിന സമാഗമ യോഗം നമ്മളെ ഭാഗ്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അത് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ജാതകന് വന്നു ചേരുന്ന ഭാഗ്യം അതിങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കും. മുമ്മൂന്ന് ദിവസങ്ങൾ ഇടവിട്ട് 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 വന്നുകൊണ്ടേയിരിക്കും. ഇരുന്നൂറ് ദിവസങ്ങളിൽ ആ ഭാഗ്യം അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. ഈ വ്യവസ്ഥകൾ നിലനിർത്തുന്നതിനായിട്ട് അല്ലെങ്കിൽ ഈ ദിനധന സംയോഗ ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരുന്നതിനായിട്ട്, ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നതിനായിട്ട് നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന ക്ഷേത്രത്തിലേക്ക് പോവുക, വിഷ്ണു ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് പോവുക, വിഷ്ണു പൂജ, ലക്ഷ്മി പൂജ തുടങ്ങിയവ നടത്തുക, കുബേര മന്ത്രങ്ങൾ ചൊല്ലുക തുടങ്ങിയവ ചെയ്യേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഒന്നിടവിട്ട് വരുന്ന ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് പോവുകയാണ്. ഒന്നാം സമ്മാനമായി ലോട്ടറി വരെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വിഷമവും വേണ്ട. ആഭരണാദികൾ വന്നു ചേരാനുള്ള ഭാഗ്യം, ഏതെങ്കിലും നറുക്കെടുപ്പിലൂടെയൊക്കെ ആഭരണങ്ങൾ സമ്മാനമായി വന്നു ചേരാം. അതുപോലെ തന്നെ വാഹനങ്ങൾ സമ്മാനമായി വന്നു ചേരാം. കോടിക്കണക്കിന് രൂപ നമുക്ക് ചില നറുക്കെടുപ്പുകളിലൂടെയൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഈ വരവും പോക്കുമൊക്കെ നമ്മുടെ പ്രാർത്ഥനാജന്യമായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനും അതുപോലെ തന്നെ പിന്നെ നാമസ്തോത്രാദികൾ കൊണ്ട് കുബേര ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ലക്ഷ്മി സ്തോത്രങ്ങളൊക്കെ ചൊല്ലണം. അതുപോലെ തന്നെ വിഷ്ണു സ്തോത്ര വ്യവസ്ഥകളൊക്കെ ചൊല്ലണം. ഈ ഒൻപത് നാളുകാർ ഭക്തി പുരസരമാണ് മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ അവരുടെ ഭാഗ്യം ഇങ്ങനെ വന്ന് നല്ലവണ്ണം അവരെ അനുഗ്രഹിക്കും. അതിലാദ്യത്തെ മൂന്ന് നാളുകാരെന്ന് പറയുന്നത് ഭരണി, ചോതി, വിശാഖം നാളുകൾക്ക് ധനം വളരെ ഗംഭീരമായിട്ട് വന്നു ചേരാൻ പോവുകയാണ്. ദോഷ കാലങ്ങളാണ്, പക്ഷേ ആ ദോഷകാലത്തെ മാറ്റിക്കൊണ്ടാണ് പ്രകൃതി വ്യവസ്ഥകൾ ഇവർക്ക് അനുയോജ്യമായിട്ടൊരു ഭാഗ്യം സമ്മാനിച്ചിരിക്കുന്നത്. പ്രകൃതിയുടെ മാറ്റം സ്വാഭാവികമായും നക്ഷത്രഗതിയുടെ മാറ്റത്തിൻ്റെ ഭാവമായി മാറുകയാണ്. പുരാണ ജ്യോതിഷ വ്യവസ്ഥയിൽ അതങ്ങനെ കണക്കാക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ നാനൂറ് വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്ന ഈ പ്രയോജനപരമായിരിക്കുന്ന അനുഗ്രഹ മുഹൂർത്തം ഈ മൂന്ന് നാളുകാർക്ക് ധനവ്യവസ്ഥയിലൂടെ പൂർണ്ണത കൈവരിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ തൃക്കേട്ട, ഉത്രം, പുണർതം, തൃക്കേട്ട, ഉത്രം, പുണർതം മൂന്ന് നാളുകാർക്ക് ആഭരണാദികളായിട്ട് ഈ ധനം വരും. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ജോലിയായിട്ട് വന്നു ചേരാം, അതല്ലെങ്കിൽ വിദേശവാസത്തിനുള്ള അവസരമായി വന്നു ചേരും. തീർച്ചയായിട്ടും ഈ വ്യവസ്ഥകളിലൂടെ ഉയർന്നുയർന്നു പോകാൻ ഈ മൂന്ന് നാളുകാർക്ക് ഭാഗ്യം വരിക തന്നെ ചെയ്യും. ആയില്യം, ഉത്രട്ടാതി, രേവതി നാളുകളാണ് അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഇവർക്ക് ജോലി ലഭിക്കുക, അതുപോലെ ശമ്പള വർധനവുണ്ടാവുക, ധനാഗമ മാർഗങ്ങൾ ഏതുവഴിയാണെന്ന് പറയാത്ത തരത്തിൽ ധനമാഗമിക്കുക, ഇവർക്കും ലോട്ടറിയുടെ വലിയ ഭാഗ്യം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അറിയാതെ കിടന്നിരുന്ന ചില ഭാഗ്യങ്ങൾ ധനമായി വന്നു ചേരാനുള്ള ഭാഗ്യം, അതായത് മാതൃ പിതൃ സ്വത്തുക്കൾ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ വിദേശ ധനം നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യം ഈ മൂന്ന് നക്ഷത്രക്കാർക്കുണ്ട്. പൊതുവിൽ പറഞ്ഞാൽ ദിനധന സംയോഗ ഭാഗ്യ യോഗം ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് പല തരത്തിലും ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരികയാണ്. ഇവർ തീർച്ചയായിട്ടും ഈശ്വര പൂജാകർമ്മങ്ങളിൽ മുഴുകി മുന്നോട്ടേക്ക് നീങ്ങിയാൽ വരാൻ കഴിയുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരും. വിദ്യാഭ്യാസ വിജയം, ധനവിജയം, ആഭരണം, വസ്ത്ര വസ്ത്രാദികൾ, അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങാനുള്ള ഭാഗ്യം, വസ്തുക്കൾ വാങ്ങാനുള്ള ഭാഗ്യം, അതുപോലെ തന്നെ സഞ്ചാരഭാഗ്യം, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള ഭാഗ്യം എന്ന് വേണ്ട ധനദിന സംയോഗ മഹാഭാഗ്യം വന്നു ചേർന്നാൽ ഏതിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് ബുദ്ധിമുട്ടോടുകൂടി ചിന്തിക്കേണ്ടി വരും. എല്ലാം ഒരുപോലെ വന്നു ചേരും. അപ്പോൾ തീർച്ചയായും മഹാലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ തന്നെ കുബേര ഭജനം നടത്തുക. തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ ഭജനം, അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ ഈശ്വരന്മാരെയും വിളിച്ച് പ്രാർത്ഥിക്കുക. പ്രധാനമായും ഈ മൂന്ന് ദേവതാ സങ്കല്പങ്ങളെ പ്രാർത്ഥിച്ചോണം. വിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും കുബേര രാജാവ് അഥവാ കുബേര ഭഗവാനെയും ചിന്തിച്ചോണം. ബാക്കി ഗണപതി ഭഗവാനെയും എല്ലാം ഒരു തടസ്സവുമില്ലാതെ ഈ ഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് തരണമേ എന്ന അനുഗ്രഹത്തോടു കൂടിയുള്ള അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയുള്ള വലിയ പ്രാർത്ഥനയിൽ മുഴുകി മുന്നോട്ട് പോകുവാൻ കഴിയണം. തീർച്ചയായും ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഇനി വരാൻ പോകുന്ന കാലം എന്ന് പറയുന്നത് ഈ അതായത് ഇരുന്നൂറ് ദിവസങ്ങൾ, ഇടവ മാസം ഇരുപതാം തീയതി മുതൽ ഇരുന്നൂറ് ദിവസങ്ങളിൽ വരുന്ന ഭാഗ്യം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. വിചാരമാത്രയിൽ വന്നു ചേരുന്ന അനിതര സാധാരണമായ യോഗമാണിത്. വിചാരമാത്രയിൽ വിചാരിക്കുമ്പോൾ നമുക്ക് സമൃദ്ധി നൽകുന്ന ഒരു വലിയ യോഗമാണിത്. ഇരുന്നൂറ് ദിവസം, അതായത് ഇടവ മാസം ഇരുപതാം തീയതി തുടങ്ങി ഇരുന്നൂറ് ദിവസക്കാലം ഈ ഒൻപത് നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന ഈ ഭാഗ്യയോഗം പിന്നീട് വരുന്ന ആറ് നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൊണ്ടാണ് വരുന്നത്. അത് പിൽക്കാലത്ത് ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ നമുക്ക് പറയാൻ കഴിയും. ഈ മനോഹരമായിരിക്കുന്ന ഈ വലിയ യോഗം നമ്മളിലേക്ക് വന്നു ചേരുന്നതിനായിട്ട് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പിന്നെ ത്രിമധുരവും അതുപോലെ തന്നെ തുളസിമാല സമർപ്പണവും നടത്തുക. മഹാലക്ഷ്മി സ്തോത്രങ്ങൾ ക്ഷേത്രത്തിൽ തന്നെ ചെന്നിരുന്ന് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ത്രിമധുരവും തൃക്കൈ വെണ്ണയും അതുപോലെ പാൽപ്പായസ വഴിപാടും നടത്തുക. കുബേര രാജാവിന് വെറ്റിലയിൽ ഒരു നാണയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയവയൊക്കെയാണ് പ്രധാനമായും ചെയ്യേണ്ടുന്നത്. മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ വിഘ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനായിട്ട് നാളികേരമുടയ്ക്കൽ അത് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെയുള്ള മഹാദേവ ക്ഷേത്രത്തിലെത്തി ധാരയും പിൻവിളക്കും വഴിപാട് നടത്താം. പാർവതി ക്ഷേത്രത്തിൽ സ്വയംവരാർച്ചന നടത്താം തുടങ്ങി ഒരുപാട് ഇതുപോലെയുള്ള ഒരുപാട് വഴിപാടുകൾ നമ്മുടെ ഈ ദിനധന സമാഗമ ഭാഗ്യത്തെ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒൻപത് നാളുകാരെ സമ്പൽ സമൃദ്ധിദായകമായ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദേവന്മാരനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദിനധന സമാഗമ ഭാഗ്യയോഗം ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് മഴ പോലെ പെയ്തിറങ്ങട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.